നടി അമൃത നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച വിവാഹ നിശ്ചയ ചിത്രങ്ങളാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. സത്യം പറഞ്ഞാൽ നിരവധി പേരാണ് അമൃത നായർക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ആദ്യം ഈ ചിത്രം കണ്ടപ്പോൾ ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നായിരുന്നു പ്രേക്ഷകർ ചോദിച്ചത്. വളരെ സിമ്പിളായി ഒരുങ്ങി നിൽക്കുന്ന അമൃതയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ വിവാഹ നിശ്ചയ ചിത്രമാണ് എന്ന ചിത്രം കണ്ടപ്പോൾ മനസ്സിലായി. ഒട്ടും ആഡംബരമില്ലാതെ വളരെ കുറച്ചുപേരെ മാത്രം ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു വിവാഹ ചടങ്ങായിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്യാപ്ഷൻ തിരുത്തിക്കൊണ്ട് അമൃത രംഗത്തെത്തുകയും ചെയ്ത്. ഒറിജിനൽ അല്ല, ആരും തെറ്റിദ്ധരിക്കരുത് എന്നായിരുന്നു അമൃതയുടെ കുറിപ്പ്. അമൃതയുടെ അമ്മയും ചിത്രത്തിന് പിറകിലുണ്ടായിരുന്നു. ഇതോടെയാണ് അമൃതയുടെ വിവാഹ നിശ്ചയമായിരിക്കും എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. എന്നാൽ സത്യം അതല്ലായിരുന്നു. നടി അമൃതയും അമ്മയും ഒരു ഫ്രെയിമിൽ ഒന്നിച്ച് എത്തിയതാണ്. എന്നാൽ അമ്മയെയും മകളെയും ഒരുമിച്ച് കണ്ടപ്പോൾ ഇത് വിവാഹ നിശ്ചയ ചിത്രങ്ങളാണ് എന്നാണ് ആരാധകർ തെറ്റിദ്ധരിച്ചത്. അതിന് കുറ്റവും പറയാൻ സാധിക്കില്ല. എന്നാൽ പിന്നീട് അമൃത തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. അമ്മ ഇപ്പോൾ ചെറുതായി അഭിനയ രംഗത്തേക്കൊക്കെ തന്നെയും ചുവടുവെച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഗീതാ ഗോവിന്ദം. പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടി അമൃത നായരായിരുന്നു. അതിനു മുൻപ് തന്നെ സ്റ്റാർ മാജിക്കിലൂടെയും നിരവധി പരമ്പരകളിലൂടെയും അമൃത നായർ ശ്രദ്ധ നേടിയിരുന്നു. എങ്കിലും ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഗീതാ ഗോവിന്ദം എന്ന ഒരൊറ്റ പരമ്പരയാണ് താരത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. പിന്നീട് അങ്ങോട്ട് നിരവധി അവസരങ്ങളാണ് നടിയെ തേടിയെത്തിയത്. ഇന്ന് മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരി ആയതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അമൃതയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് അമൃതയുടെ പുത്തൻ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുന്നത്. വിവാഹ നിശ്ചയ ചിത്രങ്ങളെ പോലെ തോന്നിക്കുന്ന ചിത്രങ്ങളായിരുന്നു അമൃത നായർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ പിന്നീടാണ് ഇതിന്റെ സത്യാവസ്ഥകൾ പുറത്തു വന്നത്. ഇത് ഏതോ ഷൂട്ടിങ്ങിന്റെ ഭാഗമായുള്ളതാണ്. അമൃതയുടെ അമ്മയെയും പുറകുവശത്ത് കണ്ടതുകൊണ്ടാണ് ഇത് വിവാഹ നിശ്ചയ ചിത്രമായിരിക്കും എന്ന തരത്തിൽ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. സത്യത്തിൽ അതല്ല, അമൃതയുടെ അമ്മയും അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇരുവരും ഒരു ഫ്രെയിമിൽ ഒന്നിച്ചെത്തിയിരിക്കുകയാണ്. അത്രമാത്രമേ ആ ചിത്രങ്ങൾക്ക് പിറകിലുള്ളൂ എന്നാണ് അമൃത ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നടി അമൃത നായരെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.